ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. കുറച്ച് നേരം നമ്മൾ മുമ്പായിട്ട് അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡിൽ ഒരിക്കലും തൻ്റെ താലി വലിച്ചെറിയില്ല അല്ലെങ്കിൽ പറിച്ചെറിയില്ല എന്നുള്ളത് നമ്മുടെ വേദ അച്ഛനോട് തർക്കിച്ച് പറയുകയാണ്. ആ സമയത്ത് അച്ഛൻ പറയുകയാണ്, നിനക്ക് എൻ്റെ മകളായിട്ട് മാത്രം വേണമെങ്കിൽ ഈ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ നീ ആ ഒരു റൗഡിയുടെ ഭാര്യയായിട്ട് കഴിയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളണം. അല്ല ആരെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാതെ ഇവളെ വീടിനകത്തേക്ക് കയറ്റി വിടുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നേക്കുമായിട്ട് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വീട്ടിലുള്ള എല്ലാവരും ഭയപ്പെട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭയപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് നമ്മുടെ വേദയുടെ അമ്മ വേദയുടെ കാല് പിടിച്ച് പറയുന്നുണ്ട്, മോളെ നീ എന്നെ ഇങ്ങനെ കരയിപ്പിക്കല്ലേ, നീ എൻ്റെ കൂടെ വാ, ഇതൊന്ന് പൊട്ടിച്ചെറിയ, എന്നിട്ട് നീ അകത്തോട്ട് കയറി വാ എന്ന് പറയുന്നുണ്ട്. വേദ ഒരിക്കലും ഞാനത് ചെയ്യില്ല, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ആരാണോ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അവൻ്റെ അടുത്തേക്ക് തന്നെ പോവാന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടിലുള്ള ഓരോരുത്തരും വേദേനെ ഉപദേശിക്കുന്നുണ്ട്, മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വേദ അതൊന്നും തന്നെ മൈൻഡാക്കാതെ ഈ ഇവൻ്റെ അടുത്തേക്ക് പോവാണ്, വിക്രത്തിൻ്റെ അടുത്തേക്ക്. അടുത്ത സീനിൽ കാണിക്കുന്നത് ദർശൻ്റെ വീട്ടിലാണ്. ദർശൻ്റെ വീട്ടിലേക്ക് പലരായിട്ട് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല സ്വന്തക്കാരും. അപ്പോൾ ഇങ്ങനെ ഈ കാര്യം അറിഞ്ഞോരോന്നൊക്കെ ചോദിക്കുന്നത് കണ്ടപ്പോൾ ദർശൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. ദർശൻ്റെ അമ്മ ഫോൺ കട്ട് ചെയ്തിട്ട് ദർശനോട് പറയുകയാണ്, ഹോ അവളെങ്ങാനും ഈ കുടുംബത്ത് വന്ന് കയറിയിരുന്നെങ്കിൽ എന്തോരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ പറയേണ്ടി വന്നേനെ, കയറാഞ്ഞിട്ട് പോലും ആൾക്കാർ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ദർശ, നമുക്കിനി ആ ബന്ധം വേണ്ട, അവൾ ആ താലി പൊട്ടിച്ചെറിഞ്ഞാലും അവൾ ഈ വീടിൻ്റെ ഉമ്മറത്ത് ചവിട്ടാൻ പോലും ഞാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, അമ്മേ ഇങ്ങനെയൊന്നും പറയരുത്, വേദ എൻ്റെ ജീവനാണ്, ഒരിക്കലും വേദയില്ലാത്തൊരു ജീവിതം എനിക്കില്ല, എനിക്ക് വേദ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, അവളാണ് എൻ്റെ ഭാര്യ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ദർശൻ്റെ അമ്മ പറയുകയാണ്, എടാ നിനക്ക് ബുദ്ധിയും ബോധവുമില്ലേ, അതിനേക്കാളും ഭംഗിയുള്ള അതിനേക്കാളും സമ്പാദ്യമുള്ള നല്ലൊരു പെൺകുട്ടിയെ ഞാൻ നിനക്ക് കണ്ടെത്തി തരാം, എന്തിനാണ് ഏതവനെങ്കിലും കെട്ടിയ താലിയുമായിട്ട് നടക്കുന്ന അവളുടെ പിന്നാലെ നടക്കുന്നത്? എൻ്റെ പൊന്നു ദർശ, ഈ കല്യാണം നീ ഉദ്ദേശിച്ചാൽ പോലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് ദർശൻ ആകെ വിഷമിക്കുകയാണ്. അപ്പം ദർശൻ്റെ അച്ഛൻ പറയുകയാണ്, എടാ നിൻ്റെ അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ വേദെല്ലാം തിരിച്ചറിഞ്ഞ് നിൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ആ താലി വേദ എന്നൂരുന്നോ അന്ന് അവൾക്ക് നിൻ്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വരാം, ആരെ എതിർത്താലും ഞാൻ അവളോടൊപ്പം നിന്നോടൊപ്പം ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ദർശനും സമാധാനമാവാണ്. എന്നെങ്കിലും വേദയുടെ മനസ്സ് മാറും എന്നുള്ള വിചാരത്തിൽ തന്നെ ദർശനം ഇരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വേദേനെ കാണിക്കുകയാണ്. വേദ എവിടേക്ക് പോകണം എന്നൊന്നും അറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ വേദ നേരെ നമ്മുടെ വിക്രം ഉണ്ടാവുന്ന സാധാരണയായിട്ട് അവർ കൂത്തടിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് വരികയാണ്. അവിടെ വരുമ്പോൾ വിക്രവും വിക്രത്തിൻ്റെ ഫ്രണ്ട്സും ഒക്കെ അവിടെ ഭയങ്കര പാട്ടും ആഘോഷവും ഒക്കെയാണ്. ഈ സമയത്ത് വേദ അവിടേക്ക് ചെല്ലുകയാണ്. വേദയെ കണ്ടത് ഇവരെല്ലാവരും ഞെട്ടുകയാണ്. നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഇത് പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റിയ ഇടമൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ശരി, പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റിയ ഇടമല്ല, പക്ഷെ നിൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ വരാനായിട്ടുള്ള അവകാശമുണ്ടല്ലോ. ഞാൻ നിൻ്റെ ഭാര്യയാണ്, ഈ കെട്ടിയത് നീ കെട്ടിയ താലിയുമാണ്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എന്നെ നിൻ്റെ കൂടെ താമസിപ്പിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ദേ നോക്ക്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം താലിയും മാലയും ഒന്നുമല്ല, വെറും മഞ്ഞച്ചരടാണ് എൻ്റെ കൊച്ചെ. അത് 2 രൂപ വില ഉണ്ടാവുള്ളൂ. നീ അതെടുത്ത് എറിഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതം നോക്കിപ്പോ. നിന്നെ കെട്ടാനായിട്ട് നല്ല സുന്ദരനായിട്ടുള്ളൊരു ചെറുക്കനുണ്ടല്ലോ, നീ അവൻ്റെ കൂടെ പോയി കല്യാണം കഴിച്ച് പൊറുക്ക്. നീ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? നോക്ക്, നീ എന്നെ എല്ലാവരുടെ മുന്നിലിട്ട് കൊച്ചാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഈഗോ ഹേർട്ടായി. അപ്പോൾ ആ ദേഷ്യത്തിന് നിൻ്റെ വായടപ്പിക്കാൻ ചെയ്ത ഒരു കാര്യം മാത്രമാണിത്, അല്ലാതെ നീ എൻ്റെ തലയിൽ തൂങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ പൊന്നെ, നമ്മളങ്ങ് വിട്ടേക്കെന്ന് പറയുകയാണ്. വേദ വിടുവോ? വേദ വേഗം തന്നെ പറയണം, മര്യാദയ്ക്ക് നീ നിൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുന്നോ ഇല്ലയോ? ഇവൻ്റെ വീട് എവിടെയാടാന്ന് ചോദിക്കുകയാണ് എല്ലാവരോടും. അപ്പോൾ അതിലൊരുത്തൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന സ്ഥലത്താണ്, അവിടെ ചെന്നിട്ട് ഈ അധ്യാപകൻ്റെ വീട് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമെന്ന് പറയുകയാണ്. വേദ പറയണേ, എനിക്കിത് മതി, നീ വാടാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പിടിച്ച് വലിച്ചിങ്ങ് കൊണ്ടുവരാം കേട്ടോ നേരെ വീട്ടിലേക്ക്. അപ്പോൾ വിക്രത്തിൻ്റെ ചേട്ടത്തിമാരാണെങ്കിൽ വീട്ടിലെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രവുമായിട്ട് വേദ ഈ വീട്ടിലേക്ക് വന്നു കയറുന്നത്. ചേട്ടത്തിമാരാണെങ്കിൽ ആകെ ഞെട്ടുകയാണ്. ചേട്ടത്തിമാർ വേഗം തന്നെ വിക്രത്തിൻ്റെ അമ്മേനെ വിളിക്കുക, അമ്മ ഇത് നോക്കിയെന്ന് പറയുകയാണ്. ആകെ അന്താളിപ്പിൽ എല്ലാവരും വേദനെയും വിക്രത്തിനെയും നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. വായൊക്കെ ഉളുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യുക, ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത റിവ്യൂവിലോട്ട് പോവാം കുറച്ച് സമയത്തിനുള്ളിൽ. അതുവരെ ടാറ്റ.